നിങ്ങൾ ഈ രൂപമുണ്ട് അല്ലേ, കയ്യും കാലൊക്കെ അല്ലേ? നിങ്ങളെ കയ്യും കാലും ഉണ്ടാവാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഫുഡ് തന്നിക്കണോ? ഇല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തിൽ ഇപ്പം ഈ കാണുന്ന രൂപമുണ്ടല്ലോ, ഈ നിറം, ഈ രൂപം, നിങ്ങളെ മുടി, എല്ലാവരും പിന്നെ മുടിയും കണ്ണും മൂക്കൊക്കെ ഒരേ ഷേപ്പാണോ? അല്ല. നിങ്ങൾ ഈ ഷേപ്പ് ഉണ്ടായത് നിങ്ങൾ വേറെ ആരുടെ അല്ല കേട്ടോ. നിങ്ങളെ ഇപ്പോൾ നിങ്ങളിവിടെ വന്നപ്പോൾ നിങ്ങളെ വീട്ടിൽ ഇരിക്കുന്ന നിങ്ങളുടെ ഉമ്മാൻ്റെ ശരീരത്തിൽ നിന്ന് ആ ആവശ്യമായത് ഊറ്റി കുടിച്ച് ഉണ്ടായതാണ് നിങ്ങൾ നമ്മളെല്ലാവരും ശരീരം. സംശയമാണ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ? അങ്ങനെ എന്നോട് ഒരു ക്യാമ്പസിൽ കുട്ടി പോയപ്പോൾ ഒരു കുട്ടിയോട് പറഞ്ഞെന്താ അറിയോ, എൻ്റെ ഉമ്മ എന്നെ മൈൻഡ് മൈൻഡ് ചെയ്യണില്ല, ഉമ്മാനോടധികം താല്പര്യം, കാരണം എൻ്റെ ഫ്രണ്ട്സാണ് എന്നെ മൈൻഡ് ചെയ്യുന്നത്, എൻ്റെ ഉമ്മ എന്നെ മൈൻഡ് ചെയ്യണില്ല എന്നാണ്. എനിക്ക് വല്ലാത്ത പ്രയാസം തോന്നിയത്. അപ്പം ഞാൻ അവളോട് പറഞ്ഞു, നിനക്കൊരു കാലഘട്ടം ഉണ്ടായിരുന്നു, അത് നിൻ്റെ ഉമ്മാൻ്റെ ഗർഭാശയത്തിൽ കിടന്നിട്ട് ഇങ്ങനെ തിരിയും. അപ്പോൾ ഉമ്മ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുന്നവരോ, ഈ പൊക്കിൾക്കൊടി നല്ല നീളം ഉണ്ടാവും, ഇതെവിടെ ചുറ്റും? കുട്ടീൻ്റെ കഴുത്തിൽ ചുറ്റും. അങ്ങ അങ്ങനെയാണെങ്കിൽ ആ കുട്ടി എന്ത് ചെയ്യും? പ്രസവത്തിന് മുമ്പ് മരിക്കും. ഇതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യണത്, ബാ ഒരു ഭാഗത്ത് ചെരിഞ്ഞിട്ടാണ് കിടക്കുക. നിങ്ങൾ ഒരൊറ്റ കാര്യം, നിങ്ങൾ ഈ ക്യാമ്പിന് വന്നിട്ട് നിങ്ങളൊരു പിന്നെ മാസങ്ങളൊന്നും കിടക്കണം, ഒരൊറ്റ ദിവസം നിങ്ങളെ കൊണ്ട് കഴിയോ? നിങ്ങളിങ്ങനെ കിടക്കണം നേരം വെളുക്കോളം അനങ്ങാതെ. നിങ്ങൾ ഇന്ന് രാത്രി കിടന്ന നാളെ നേരം വെളുക്കോളം നിങ്ങളൊന്നും അനങ്ങാതെ അങ്ങനെ കിടന്നു നോക്കി, എന്തെങ്കിലും വ്യത്യാസം ഫീൽ ചെയ്യോ? നേരം വെളുക്കോളം നിങ്ങൾ ഒരു ഭാഗത്തേക്ക് മാത്രം ചെരിഞ്ഞ് കിടന്ന് കയ്യും വെച്ചിട്ട് വിചാരിച്ചോളൂ, വെറുതെ നിങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് ചേഞ്ച് ഉണ്ടാവും, സാധ്യത ഉണ്ടാവും? ഏഹ് പറയും പറയും. യെസ്, പെരടി വേദന ആവും ഡെഫിനറ്റ്ലി, ഉറപ്പിച്ചോളൂ നിങ്ങൾ. എങ്ങനെ ഞാൻ പറഞ്ഞത്, വെറും ഒരു രാത്രി നിങ്ങൾ കിടന്നാൽ മതി, നിങ്ങളിവിടെ പെരടി വേദന ആവും, ഈ പുറക്കെ വേദന ആവും. അങ്ങനെ എൻ്റെ വൈഫ് ഒരു നാലാം മാസം മുതൽ എന്ത് ചെയ്യാണ്, നാലും അഞ്ചും മാസം ഒരേ ഭാഗത്തേക്ക് ചെരിഞ്ഞ് കിടക്കുകയാണ്. അങ്ങനെ അവളെ ഇവിടെയൊക്കെ വേദന, പെരടിയൊക്കെ വേദന ആവും. അത് അവൾക്ക് എന്ത് ചെയ്യാൻ വയ്യ, ഇവിടെയൊക്കെ വേദനയായിട്ട് സഹിക്കാൻ പറ്റണില്ല. അപ്പം ഞാൻ പറയും, എടി എന്നാൽ കുറച്ചേരം ഇങ്ങോട്ട് തിരിഞ്ഞു കിടന്നു. അപ്പം എന്നോട് പറയും, അത് പറ്റൂല, കുട്ടിക്ക് എന്തെങ്കിലും ആവും. അപ്പം ഞാൻ മറ്റേ കുട്ടിയോട് പറയാൻ പറയണെന്താ അറിയോ, നിൻ്റെ ഫ്രണ്ട്സ് നിന്നെ കാണുന്നുണ്ടല്ലോ, എന്നാൽ നിന്നെ കണ്ണുകൊണ്ട് കാണാത്ത ഒരു കാലത്ത് ഉമ്മാൻ്റെ ഗർഭാശയത്തിൽ കിടന്ന് ഇങ്ങനെ തിരിയണ സമയമുണ്ടല്ലോ, ആ സമയത്ത് നിന്റെ പൊക്കിൾ, നിന്റെ കഴുത്തിൽ പൊക്കിൾ കൊടി ചിറ്റാതിരിക്കാൻ വേണ്ടി നിന്നെ ഉമ്മ നിന്നെ മൈൻഡ് ചെയ്തതുപോലെ ലോകത്ത് മോളെ നിന്നെ ആരും മൈൻഡ് ചെയ്തിട്ടില്ല. ഉണ്ടോ? നീ നിന്റെ ഉമ്മാൻ്റെ ഗർഭാശയത്തിൽ തിരിയുമ്പോൾ നീ ശ്രദ്ധിക്കണം, ഗർഭിണികളോ നമ്മളെ മാതിരി ഓടിച്ചാടി നടക്കുമോ? ഇല്ല, അവൾ വളരെ ഇരിക്കണോടന്ന് ആദ്യം എണീക്കും, എന്നിട്ട് നടക്കുള്ളൂ. ഒറ്റയടിക്ക് എണീച്ചാൽ കുട്ടിക്ക് എന്തെങ്കിലും ചുറ്റും. നമ്മളൊക്കെ നല്ല ഇഷ്ടമുള്ള എല്ലാ ഫ്രൂട്ട്സും കഴിക്കും. എൻ്റെ വൈഫിന് ഈ പൈനാപ്പിളൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു, പുളിയുള്ള ഭക്ഷണമായതുകൊണ്ട്. പക്ഷേ ആ ഇഷ്ടം ഗർഭിണികൾ മാറ്റി വെക്കുന്ന കുട്ടിക്ക് എന്തെങ്കിലും സംഭവിക്കും. എൻ്റെ വൈഫിന് എൻ്റെ കൂടെ യാത്ര പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ആ സമയത്ത് അവൾ പറയും, ഞാൻ യാത്രക്കില്ല, കുട്ടിക്ക് എന്തെങ്കിലും ആയാലോ. ഇത് എൻ്റെ വൈഫ് മാത്രം പറഞ്ഞ ഡയലോഗല്ല കേട്ടോ. നിങ്ങൾ നിങ്ങളെ ഉമ്മാൻ്റെ വയറ്റിലുണ്ടാവുന്ന സമയത്ത് നിങ്ങളെ ഉമ്മ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഉമ്മാക്ക് ഇഷ്ടപ്പെട്ട പല ഭക്ഷണം, ഇഷ്ടപ്പെട്ട ഫ്രൂട്ട്സ്, ഇഷ്ടപ്പെട്ട യാത്രകൾ പലതും എന്ത് ചെയ്തിട്ടുണ്ട്, ഒഴിവാക്കിയിട്ടുണ്ട്.
അങ്ങനെ കുറച്ചും കൂടി വലുതായി ഈ ഡെലിവറിൻ്റെ ഒരു സമയമുണ്ട് അല്ലേ? ഡെലിവറിൻ്റെ സമയമുണ്ട്. നിങ്ങൾ ആരെങ്കിലും എല്ല് പൊട്ടിക്കണോ വീണിട്ട്? കൈയിൻ്റെ കയ്യിലുണ്ടെങ്കിലും എനി വൺ ആരെങ്കിലും കൈ കടന്നിക്കണോ? ഉണ്ടല്ലേ? കുരുത്തൊക്കെ കാണിച്ചിട്ടാവും. ആ, എന്ത് ചെയ്യുന്നു? എന്നിങ്ങനെ പൊട്ടി മതിലടിയാ. ഓക്കെ, നല്ല എക്സ്പീരിയൻസ് ആണ്. ഓക്കെ, അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മതിലടിയല്ല വിഷയം, കൈ പൊട്ടിയതാണ് അല്ല? കൈ പൊട്ടിയത് കാല് കാല് പൊട്ടി. എല്ല് പൊട്ടിയിട്ട് വല്ല വേദനയും അനുഭവപ്പെട്ടിരുന്നോ? നടക്കല്ല, വേദന ഉണ്ടായിരുന്നു തുടക്കത്തിൽ? ഈ ഡോക്ടർ ഇങ്ങനെ പൊക്കുമ്പോഴൊക്കെ അല്ല ആലോചിക്കാൻ വെച്ചല്ലേ. ആ, നിങ്ങൾക്ക് ആർക്കും ഉണ്ടായിക്കണോ? ആ, എന്താണ് ഏത് മതിലടിയാ? ചക്കണ ചക്ക എടുക്കാൻ പറ്റി വീണ്. ആരാൻ്റെ പറമ്പത്തേണോ? അല്ല, അവനാൻ്റെ പറമ്പ് തന്നെ അല്ലേ? ആവശ്യം ഒറ്റനെടുത്താൽ പോരെ, പോട്ടെ. ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ അപ്പോൾ വേദന ഉണ്ടായിരുന്നു? എല്ലാ എല്ലാ വേദനയും ഉണ്ടായിരുന്നോ? ഏഹ് ചെറിയ വേദന ഉണ്ടായിട്ടുള്ളൂ? നല്ല വേദന ഉണ്ടായിരുന്നില്ലേ? ആ, ഓക്കെ. ഈ എല്ല് പൊട്ടൊന്നും വേണ്ട കേട്ടോ. എല്ല് പൊട്ടണ്ട. എല്ല് ഇങ്ങനെ നമ്മൾ കേൾക്കണ മാതിരി ഇങ്ങനെ പൊട്ടി പോകുന്നില്ല. എല്ലിൽ സ്ക്രാച്ച് വീഴണം. നിങ്ങൾ എക്സ്ട്രാ നോക്കിയാൽ മതി. പൊട്ട് വീഴും അല്ലെങ്കിൽ സ്ക്രാച്ച് വീഴുകയാണ് ചെയ്യുക. ഈ സാധനമാണ് ഡോക്ടർമാരിങ്ങനെ എക്സ്റേയിൽ നോക്കുക. പക്ഷേ അത് നിങ്ങൾ ഡോക്ടറെ കാണിക്കാൻ പോയി ഡോക്ടർ ഇങ്ങനെ തൊടല്ലേ എന്ന് പറയും. നമ്മളെന്താ കാരണം എന്നറിയോ? ഞാൻ നമ്മൾ ചിലപ്പോൾ പ്ലാസ്റ്റർ ആകുമ്പോൾ ചീറും, ചിലപ്പോൾ ഒച്ചുമുളിയൊക്കെ ഉണ്ടാക്കും. എന്താ കാരണം? ഈ എല്ലിനൊരു സ്ക്രാച്ച് വന്നാൽ തന്നെ നമ്മളെ കൊണ്ട് സഹിക്കാൻ പറ്റാത്ത വേദനയാണ്. ക്ലിയർ? ഓക്കെ. എന്നാൽ സയൻസ് പറയാണ്, ശാസ്ത്രം പറയണത്, നിങ്ങളുടെ ശരീരത്തിലെ മൊത്തം എല്ല്, എല്ലാ എല്ലും ശ്രദ്ധിക്കണേ, എല്ലാ എല്ലും വെച്ചു. ഓക്കെ, ഒരൊറ്റ പൊട്ടിക്കൽ പൊട്ടിച്ചാൽ നിങ്ങൾ എന്ത് വേദന അനുഭവിക്കുമോ അതിനേക്കാൾ വേദന ഒരു സ്ത്രീ ഡെലിവറി ടൈമിൽ അനുഭവിക്കുന്നുണ്ട്. ഒരു മനുഷ്യ ശരീരത്തിലെ മുഴുവൻ അസ്ഥികളും ഒരേ സമയം പൊട്ടുമ്പോൾ ഒരു സ്ത്രീ എന്ത് വേദന അനുഭവിക്കുന്നോ ആ വേദന ഒരു സ്ത്രീ പ്രസവ സമയത്ത് അനുഭവിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ സഹീർ ആലോചിക്കുകയാണ്, സഹീറിൻ്റെ ഉമ്മ സഹീറിനെ പ്രസവിക്കാൻ വേണ്ടി സഹീറിൻ്റെ ഉമ്മാൻ്റെ ജീവിതത്തിലെ ഈ ദുനിയാവിലെ ഏറ്റവും വലിയ വേദന അനുഭവിച്ചിട്ടുണ്ട്. ഞാൻ ഈ ഭൂമിയിലേക്ക് വരാൻ നിങ്ങൾ ഓരോരുത്തരെയും ഉമ്മ നിങ്ങളെ പ്രസവിക്കാൻ സമയത്ത് ഉമ്മാനെ കൊണ്ട് സഹിക്കാൻ പറ്റാത്ത വേദന അനുഭവിച്ചിട്ടാണ് എന്ത് ചെയ്യണത്? നമ്മൾ ഭൂമിക്ക് ഉമ്മാനെ വേദനിപ്പിച്ചിട്ടാണ് നമ്മൾ ഭൂമിക്ക് വന്നിട്ടുള്ളത്. That's A point. ഉമ്മാക്ക് ഈ ദുനിയാവിൽ സഹിക്കാൻ പറ്റാവുന്ന ഏറ്റവും വലിയ വേദന കൊടുത്തിട്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത്, നമ്മൾ ഭൂമിക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ആ ഉമ്മാക്ക് നമ്മളെ പിരിയാൻ പറ്റാത്തത്. കാരണം ആ ഉമ്മ അത്രയും വലിയ പെയിൻ അനുഭവിച്ചെന്തിനാ? നമുക്ക് വേണ്ടിയിട്ട്. അപ്പം നമുക്ക് വേണ്ടി അത്രയും പെയിൻ അനുഭവിക്കാൻ കപ്പാസിറ്റി ഉള്ള ഒരാൾ ആര് മാത്രമേ ഉള്ളൂ ലോകത്ത്? ഉമ്മ മാത്രമേ ഉള്ളൂ. ഓക്കെ, അങ്ങനെ പ്രസവം കഴിഞ്ഞു.
പ്രസവം കഴിഞ്ഞ് നമ്മളൊക്കെ ഇങ്ങനെ ഇങ്ങനെ നിൽക്കാൻ കാരണം എന്നറിയോ? നമുക്ക് ചെറുപ്പത്തിൽ ഏകദേശം രണ്ട് രണ്ട് വർഷക്കാലം എന്ത് ചെയ്തിട്ടുണ്ടാവും? മുലപ്പാൽ കുടിച്ചിട്ടുണ്ടാവും. ഉണ്ടാവില്ലേ? എല്ലാവരും കുടിച്ചിട്ടുണ്ടാവും. ഈ മുലപ്പാലിനെ കുറിച്ച് പറഞ്ഞത് ഒരു മനുഷ്യന് ശാരീരികവും മാനസികവും ബുദ്ധിപരവുമായ എല്ലാ ഗ്രോത്തിനുള്ള കണ്ടന്റ് അവിടെ അടങ്ങി അടങ്ങിയിട്ടുണ്ട് ഉമ്മാൻ്റെ ശരീരത്തിൽ, അല്ലെങ്കിൽ ഈ പാല് അടങ്ങിയിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾ ആലോചിച്ച് നോക്കി, ഉമ്മാൻ്റെ ശരീരത്തിൽ നിന്ന് എവിടുന്നാണ് ഈ പാല് വരുന്നത്? യെസ് അല്ലേ? ഉമ്മാൻ്റെ ബ്ലഡിൽ നിന്ന് തന്നെയാണ് എന്ത് ചെയ്യണത്, ആ സെൽസ് നിന്ന് വരുന്നത്. അപ്പോൾ ഉള്ളിൽ നിന്ന് മാത്രമല്ല, പുറത്ത് വന്നിട്ടും നമ്മൾ ഊറ്റി കുടിച്ച് നമ്മൾ കൊഴുത്തത് ഉമ്മാൻ്റെ ശരീരത്തിലെ നീരും രക്തവുമാണ്. നിങ്ങളിരിക്കുന്നതിൽ നിങ്ങൾ ചില ഞാൻ ഭയങ്കര ടാലൻ്റാന്ന് പറയും. ചില ആൾക്കാർ പറയും ഞാൻ ഭയങ്കര ഫിസിക്കലി ഫിറ്റാണ്. ഇത് എവിടുന്ന് കിട്ടിയാണ്? ഇതിൻ്റെ ബേസ് എന്താണ്? ഈ മുലപ്പാൽ കൃത്യമായി ചെറുപ്പത്തിൽ കിട്ടില്ലെങ്കിൽ അവർ കുട്ടിയിൽ പോഷകം കുറയും, കുട്ടിക്ക് ബുദ്ധിയെയും ഒക്കെ അത് ഫിസിക്കലി ബാധിക്കും. ക്ലിയർ? ഇന്ന് നമുക്ക് എന്തെങ്കിലും കപ്പാസിറ്റി ഉണ്ടെങ്കിൽ, എനിക്ക് ഭയങ്കര ഓർമ്മശക്തിയാണ്, എവിടുന്ന് കിട്ടിയതാണെന്നറിയോ? ഈ അള്ളാഹു ഒരുക്കി വെച്ചുള്ള ഒരു ഉമ്മ ശരീരത്തിലുള്ള പാലിൽ നിന്ന് കിട്ടിയതാണ്. അങ്ങനെ വേറെ സംഭവം കൂടി ഉണ്ട് കേട്ടോ. നിങ്ങൾ ആലോചിച്ച് നോക്കി. പിന്നെ നമ്മൾ ഫസ്റ്റ് ചെയ്യൽ സംസാരിക്കാൻ തുടങ്ങുക ചെയ്യുക അല്ലേ? കുട്ടി നിങ്ങൾക്ക് ഡിസ്റ്റർബൻസ് നിങ്ങൾ ചേഞ്ച് ചെയ്യിക്കട്ടോ, വെയിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാറിയിരിക്കട്ടോ, കാരണം ഒന്നും പ്രശ്നമില്ല. നിങ്ങളിങ്ങനെ പൊസിഷനൊക്കെ മാറാൻ കണ്ടൊക്കെ മാറാം. ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാക്കി മാറണ്ട കേട്ടോ. ഓക്കെ, അപ്പോൾ അങ്ങനെ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ നമ്മൾ ബുദ്ധിമുട്ട് പ്രയാസങ്ങളൊക്കെ ആ എന്ത് ചെയ്തിട്ടുണ്ട്, അനുഭവിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൽ നമ്മൾ ഫസ്റ്റ് ചെയ്യൽ സംസാരിക്കുക എന്നുള്ള കാര്യമായിരിക്കും. നിങ്ങൾ ഈ ചെറിയ കുട്ടികൾ സംസാരിക്കാൻ ശ്രദ്ധിക്കണോ? ഫസ്റ്റ് ഉമ്മാന്ന് തന്നെ അധികം കുട്ടികൾ വിളിച്ചു വരാം. ഇവിടെ വേറെ സാധനം കൂടി ഉണ്ട്. ഇപ്പോൾ ഞാൻ ഇപ്പോൾ നമ്മൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഉമ്മമാർ ഈ കുട്ടി ആയിരിക്കും കുട്ടികളെ അധികവും സംസാരിക്കാൻ പഠിപ്പിക്കുക. അവൻ ഓരോ ഭക്ഷണം കൊടുക്കുമ്പോഴൊക്കെ പാന്ന് വിളിക്ക്, പാ പാ പാന്ന് വിളിക്ക്, കാക്കാന്ന് വിളിക്ക് അല്ലേ, ഇങ്ങനെ പറയും. ഇപ്പോൾ എൻ്റെ വീട്ടിൽ ഇങ്ങനെ ഒരു മീൻ മുറിക്കുന്ന സമയത്ത് പൂച്ചനെ കണ്ടു വിചാരിക്കാം. അപ്പോൾ കുട്ടിക്ക് പറഞ്ഞു, ആ അത് പൂച്ചയുണ്ടാ, പൂച്ച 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 എന്ന് പറഞ്ഞാൽ പറയും, പൂച്ചനെ പറഞ്ഞു കൊടുക്കും. കുട്ടി എന്ത് മനസ്സിലാക്കാണ്? നാല് കാലുള്ള ഒരു ജീവിയാണ് പൂച്ച എന്ന് മനസ്സിലാക്കി. അപ്പോഴാണ് കുട്ടി അടുത്ത ദിവസം അപ്പുറത്തെ വീട്ടിലെ പശുവിനെ കാണുന്നത്. അപ്പോൾ കുട്ടി എന്താ കണ്ട് വിളിക്കുക, എന്താ പശുവിനെ കണ്ടാലും ഉമ്മ പൂച്ച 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 എന്ന് പറയും. അങ്ങനെ പറയല്. അപ്പോൾ ഉമ്മ പറയും, എടാ അത് പൂച്ചല്ല, അത് കുറച്ച് വലുതല്ലേ, അത് പശുവാണ് കേട്ടോ എന്ന് പറയും. ഓക്കെ, ഇനി ഊട്ടിയിലൊക്കെ ടൂർ പോകുന്ന സമയത്ത് അവിടെ കുതിരനെ കാണും. അപ്പോൾ എന്നെ മനസ്സിലാ വലിയ നാല് കാലുകളൊക്കെ പശുവാന്ന് വിചാരിക്കും. അവിടെ ഉമ്മ അമ്മ പശു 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 എന്ന് പറയും. അപ്പോൾ ഉമ്മ പറയും, എടാ അത് പശുവല്ല, അതിൻ്റെ വാലുണ്ടില്ലേ ഈ, അത് കുതിരയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുട്ടിയെ സംസാരിക്കാൻ ഇങ്ങനെ ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്ത് പഠിപ്പിക്കുന്നത് ശരിക്കും ആരാന്നറിയോ? ഉമ്മാക്ക് വലിയ റോളുണ്ട്. ഉമ്മ മാത്രമല്ല, ഉമ്മാക്ക് അതിൽ വലിയ റോളുണ്ട്. ഞാൻ ഡെഫിനറ്റ്ലി ഇപ്പോൾ വിശ്വസിക്കുകയാണ്, ഈ ഇരിക്കണ നിങ്ങൾ ഇപ്പോൾ സംസാരിക്കാൻ ശേഷി നിങ്ങൾക്ക് നിങ്ങൾ പല ലാംഗ്വേജ് പറയായിരിക്കും, പക്ഷേ അതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളെ ട്രെയിൻ ചെയ്തത് നിങ്ങളുടെ ഉമ്മയാണ്. Yes or no? Yes. വേറെ കാര്യങ്ങളും പറയട്ടെ, എന്നാൽ നിങ്ങൾക്ക് ആ ശേഷി ഉണ്ടാക്കി തന്ന ഉമ്മയോട് അതേ നാവ് ഉപയോഗിച്ച് ഉമ്മാൻ്റെ മനസ്സിൽ തുളച്ച് കയറുന്ന പല വാക്കും പല സന്ദർഭത്തിലും നിങ്ങളിൽ പലരും പറഞ്ഞിട്ടുണ്ട്.
ആരാണോ നിങ്ങളെ സംസാരിക്കാൻ പഠിപ്പിച്ചത്, ആ സംസാരിക്കാൻ പഠിപ്പിച്ച ആളെ ഹൃദയത്തിലേക്ക് തുളഞ്ഞു കയറുന്ന വാക്കുകൾ. ഒരു ഗുരു ഉണ്ട് കേട്ടോ. ഗുരുവിൻ്റെ അടുത്തൊരാളൊന്ന് ചോദിക്കുകയാണ്, സർ എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും, ദേഷ്യം എനിക്ക് കൺട്രോൾ, ഞാൻ എന്താ ചെയ്യണമെന്ന് എനിക്കറിയാം, ഞാൻ വല്ല ആ സമയത്ത് എന്തൊക്കെയോ പറഞ്ഞു പോകും, എന്തെങ്കിലും എന്തെങ്കിലും മരുന്നുണ്ടോയെന്ന് ചോദിച്ചു. എടാ അങ്ങ് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാറിയിരിക്കും കേട്ടോ. ഓക്കെ ഓക്കെ അങ്ങനെ അപ്പോൾ ഈ ഗുരു, ഞാൻ ചുളിവിൽ മാറുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഗുരു പറഞ്ഞു, ഒരു മരുന്ന് ഞാൻ പറഞ്ഞുതരാം, നീ കുറച്ച് ആണി എടുക്കുക, ഈ സൈഡ് വേണമെങ്കിൽ ഇരിക്കട്ടോ, ബുദ്ധിമുട്ടുള്ളവർക്ക് ഞാനിങ്ങനെ പറഞ്ഞ് ബുദ്ധിമുട്ടിക്കണില്ല. അങ്ങനെ അങ്ങനെ പിന്നെ ഗുരു പറഞ്ഞു, നീ കുറച്ച് ആണി എടുക്കുക, ആണി, എന്നിട്ട് നീ ഓരോ തവണ ദേഷ്യം പഠിച്ചിട്ട് ഇങ്ങനെ ചീത്ത പറയുമ്പോൾ എന്ത് ചെയ്യണം, ഈ ആണി നിൻ്റെ വീട്ടിലെ ചുമരിൽ അടിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഇയാൾ അടുത്ത ദിവസം കുറച്ച് ദിവസം വന്നിട്ട് പറഞ്ഞു, ഗുരു ഞാൻ വാങ്ങിയ ആണിയൊക്കെ കഴിഞ്ഞു, ഞാൻ വാങ്ങിയ ആണിയെല്ലാം കഴിഞ്ഞു. എന്താ അതിനർത്ഥം എന്താ? ആ ദേഷ്യപ്പെട്ടിട്ടുണ്ടാവും, സംസാരിച്ചിട്ടുണ്ടാവും. ഗുരു പറഞ്ഞു, ഇനി ദേഷ്യം വരുമ്പോൾ എന്ത് ചെയ്യണം, നീ ആ നീ പറിച്ചെടുക്കണം. കുറച്ച് ദിവസം എന്നിട്ട് പറഞ്ഞു, ഗുരു ഞാൻ എല്ലാ ആണിയും പറിച്ചു. അപ്പം അതിനർത്ഥം എന്താ? പിന്നെ ദേഷ്യപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ ഗുരു പറഞ്ഞു, എനിക്ക് നിൻ്റെ വീട്ടിൽ വന്നിട്ട് ആ ചുമര് കാണണം. ആ ചുമര് കൊന്ന് ഗുരു നോക്കുമ്പോൾ ആണി അടിച്ചതുപോലെയല്ല ചുമര്. ആണി പറിച്ചൂരിയപ്പോൾ ആണി ഇങ്ങോട്ട് പോകുന്നുണ്ട്, പക്ഷേ അതിൻ്റെ അവിടെ ചുമരിൽ നിറച്ച് അടയാളങ്ങളുണ്ട്. അപ്പോൾ ഗുരു പറഞ്ഞു കൊടുത്തു, നീ ദേഷ്യം പിടിച്ച ഒരാളോട് ഒരു വാക്ക് പറയുമ്പോൾ, പ്രത്യേകിച്ച് നിന്നെ സ്നേഹിക്കുന്ന ആളും കൂടിയാണെങ്കിൽ, ആണി അടിക്കുന്നത് പോലെ ആ വാക്ക് അവരെ മനസ്സിൽ തുളച്ചു കയറും. ഓക്കെ, പിന്നെ നിനക്ക് നിന്റെ ദേഷ്യം തണുക്കൂലേ, സോറി ട്ടോ ഉമ്മ അറിയാതെ പറഞ്ഞു പോയതാണ് എന്ന് പോയി പറഞ്ഞ് നീ സോറി പറയില്ലേ, ആ പണിയാണെന്ത്, ആണി വലിച്ചൂരാന്നുള്ളത്. പക്ഷേ ആണി വലിച്ചൂരിയപ്പോൾ നീ ചുമലൊരു അടയാളം കണ്ടില്ലേ, ഇതേപോലെ എന്നാലും എൻ്റെ കുട്ടിന്നോട് അങ്ങനെ പറഞ്ഞല്ലോ എന്നൊരു കറ നിന്നെക്കുറിച്ച് ആ നീ ആരോടാണ് ദേഷ്യപ്പെട്ടത് അയാളെ മനസ്സിൽ മായാതെ കിടക്കുന്നുണ്ടാവും. നമ്മൾ എത്ര അമ്മാൻ്റെ കാല് പിടിച്ച് സോറി പറഞ്ഞാലും, ഇപ്പോൾ എക്സാമ്പിൾ പറയാം, ഞാൻ നിങ്ങളെ പറയണ ചീത്തയാണെന്ന് വിചാരിച്ചു, എന്നിട്ട് ഞാൻ നിങ്ങൾ സോറി പറഞ്ഞു, നിങ്ങളെ മനസ്സിൽ നിന്ന് എന്നെ കൊണ്ട് നിങ്ങളെ കൊണ്ട് എന്നെ കൊണ്ടോ ഞാൻ പറഞ്ഞ വാക്ക് മായ്ച്ചളയാൻ പറ്റുമോ? അപ്പം നിങ്ങൾ ഉറച്ച് ഉറച്ച് വിശ്വസിച്ചോളി, നമ്മൾ ഇതേപോലെ പറഞ്ഞ വാക്ക് ആര ആരൊക്കെ പറഞ്ഞു അവരൊക്കെ മനസ്സിൽ ഉണ്ട്. നമ്മളെ കൊണ്ട് അയാളെ വിചാരിച്ചാലും ചെയ്യാൻ കഴിയില്ല, വെക്കാൻ കഴിയില്ല.